ബാഹുബലി എന്ന ചിത്രത്തിലൂടെ സിനിമാ പ്രേമികളുടെ ഇഷ്ടതാര ജോഡികളായി മാറിയവരാണ് Prabhas ഉം Anushka Shetty യും. ബാഹുബലിയുടെ വിജയത്തിന് ശേഷം ഇരുവരും വീണ്ടും സ്ക്രീനിൽ ഒരുമിച്ചെത്തുന്നതിനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. Prabhas ഇന്റെ അടുത്ത ചിത്രത്തിൽ നായികയായി അനുഷ്ക എത്തുമെന്നാണ് സൂചന. ബാഹുബലി എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെ എല്ലാ ഭാഷകളിലുമുള്ള സിനിമാ പ്രേമികളുടെ ഇഷ്ടതാര ജോഡികളായി മാറിയവരാണ് Prabhas ഉം Anushka Shetty യും. ബാഹുബലിയിലെ ജോഡികൾ ജീവിതത്തിലും ഒന്നിക്കണമെന്ന് ആരാധകരുടെയും ആഗ്രഹം. ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ വിജയാഘോഷത്തിനെത്തിയ ഇരുവരുടെയും പെരുമാറ്റത്തിൽ നിന്നും ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഒരൊറ്റ ചിത്രത്തിലൂടെ തമിഴകത്തെ പ്രണയ ജോഡികളായി ഇരുവരും മാറിയിരുന്നു. എന്നാൽ തങ്ങളുടെ പേരിൽ വരുന്ന ഗോസിപ്പുകൾക്ക് തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നായിരുന്നു ഇരുവരുടെയും പ്രതികരണം. ബാഹുബലിക്ക് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ഇപ്പോൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം Prabhas ഉം Anushka യും വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തയാണ് ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുന്നത്. രാധാകൃഷ്ണകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് Prabhas അടുത്തതായി അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ തയ്യാറെടുപ്പുകൾ നടന്നുവരികയാണ്. Prabhas 20 എന്നാണ് ചിത്രത്തിന് തൽക്കാലം പേരിട്ടിരിക്കുന്നത്. Prabhas ഇന്റെ 20ാമത്തെ ചിത്രമാണിത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലാണ് ചിത്രം ഒരുക്കുന്നത്. ചിത്രത്തിലെ നായികയായി പൂജ ഹെഗ്ഡെയാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ Anushka Shetty ചിത്രത്തിലെ നായികയായി എത്തുമെന്നാണ്. ശക്തമായ കഥാപാത്രമായതിനാൽ തന്നെ അനുഷ്ക തന്നെയാണ് ഈ റോൾ ചെയ്യാൻ അനുയോജ്യമെന്നാണ് അഭിപ്രായമുയരുന്നത്. ഇതേ തുടർന്ന് അത്തരത്തിലൊരു മാറ്റമുണ്ടായതായിട്ടാണ് സൂചന. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.